ഇന്ത്യയും ചൈനയും കരുത്തുറ്റ സമ്പദ് വ്യവസ്ഥകളാണെന്നും കോളനിക്കാലത്തെ സമ്മർദ്ദ തന്ത്രങ്ങളുമായി അവരെ വിരട്ടേണ്ടെന്നും ഡൊണാൾഡ് ട്രംപിന് വ്ളാഡിമിർ പുടിന്റെ ഉപദേശം. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഇരട്ടിത്തീരുവ ഈടാക്കിയും മറ്റുമുള്ള US പ്രസിഡന്റിന്റെ നടപടികളെയാണ് റഷ്യൻ പ്രസിഡന്റ് വിമർശിച്ചത്. കോളനിക്കാലം കഴിഞ്ഞു, ശിക്ഷിച്ചു കളയുമെന്നൊക്കെ പറയുമ്പോൾ ആരോടാണ് പറയുന്നതെന്ന് ആലോചിക്കണം. കൊളോണിയൽ കാലത്തിലൂടെ കടന്നുപോയ രാജ്യങ്ങളാകും അവർ. പ്രതികരിക്കാൻ കരുത്താർജിച്ചവരാണ്. സമ്മർദ്ദതന്ത്രവുമായി വിരട്ടുന്നതെല്ലാം കോളനിക്കാലത്തെ പഴയ സമ്പ്രദായങ്ങളാണെന്നും ബെയ്ജിംഗിൽ ബുധനാഴ്ച വിക്ടറി പരേഡിൽ പങ്കെടുക്കാനെത്തിയ Putin പറഞ്ഞു. അതേസമയം SCO ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin. ചർച്ചയിൽ ഇന്ത്യക്ക് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറയ്ക്കാൻ തീരുമാനമായി. ക്രൂഡ് ഓയിൽ ബാരലിന് $3 മുതൽ $4 വരെ വിലക്കിഴിവാണ് നൽകുന്നത്. നിലവിൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വില ഇതിനോടകം കുറച്ചിട്ടുണ്ടെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രിയും പുടിനും തമ്മിലുള്ള നിർണായക ചർച്ചകൾക്ക് ശേഷമാണ് ഇക്കാര്യം പുറത്തുവന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പ്രതികാരമായാണ് US ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത്. ഇറക്കുമതി തീരുവ 50% വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി ചൈനയിലെത്തിയത്. ചൈനയിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. US-ൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുമേൽ ലോകത്ത് ഒരു രാജ്യവും ഏർപ്പെടുത്താത്ത ഇറക്കുമതി തീരുവയാണ് ഇന്ത്യ ചുമത്തിയതെന്നും അമേരിക്കയെ തീരുവ കൊണ്ട് കൊന്നുകളഞ്ഞുവെന്നും US president Donald ട്രംപും വിമർശിച്ചു. താൻ തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചതോടെ ഇറക്കുമതി തീരുവ പൂർണ്ണമായും ഒഴിവാക്കി നൽകാമെന്ന് ഇന്ത്യ വാഗ്ദാനം ചെയ്തെന്നും എന്നാൽ വൈകിപ്പോയെന്നും Trump അവകാശപ്പെട്ടു. ഇന്ത്യ മാത്രമല്ല, ചൈനയും ബ്രസീലും തീരുവ കൊണ്ട് US-നെ ഇല്ലാതാക്കിയ രാജ്യങ്ങളാണെന്നും the Scott Jennings radio ഷോയിൽ Trump പറഞ്ഞു. ഇന്ത്യ US വ്യാപാര ബന്ധം പാടെ ഉലഞ്ഞിരിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ വിവാദ പ്രസ്താവന. ലോകത്ത് മറ്റാരേക്കാളും നന്നായി തനിക്ക് തീരുവയെക്കുറിച്ച് അറിയാമെന്ന് Trump അവകാശപ്പെട്ടു. പകരം തീരുവ ഏർപ്പെടുത്തിയതോടെ മാത്രമാണ് ഇന്ത്യ US-ന് മേലുള്ള തീരുവ കുറയ്ക്കാൻ തുടങ്ങിയത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന US ഉൽപ്പന്നങ്ങൾക്ക് ഒരു തീരുവയും ഏർപ്പെടുത്തില്ലെന്നും ഇന്ത്യ വാഗ്ദാനം ചെയ്തുവെന്നും Trump വീണ്ടും അവകാശപ്പെട്ടു. ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച തീരുമാനം കൊണ്ട് US സമ്പദ് വ്യവസ്ഥ കരുത്തു നേടുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും US-ഉമായി ഇതുവരെ ഉണ്ടായിരുന്ന വ്യാപാര വാണിജ്യ ബന്ധം തീർത്തും ഏകപക്ഷീയമായിരുന്നു. ഏകപക്ഷീയമായ ദുരന്തമായിരുന്നു അതെന്നും Trump പറയുന്നു. ഇക്കാലമത്രയും വ്യാപാരത്തിൽ നിന്ന് നേട്ടമുണ്ടാക്കിയത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ തീരുവ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞുവെങ്കിലും വൈകിപ്പോയെന്നും Trump കൂട്ടിച്ചേർത്തു. അതിനിടെ രാജ്യങ്ങൾക്കുമേൽ അധിക തീരുവ ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് US appeal കോടതി വിധിച്ചതിനു പിന്നാലെ കടുത്ത പ്രതിഷേധം ട്രംപിനെതിരെ ഉയർന്നിരുന്നു. 50% ഇന്ത്യക്കുമേൽ Trump ഏർപ്പെടുത്തിയിരിക്കുന്ന അധിക തീരുവ. റഷ്യയിൽ നിന്നും ഇന്ധനം വാങ്ങുന്നതിനോടുള്ള നിഷേധമായാണ് 25% തീരുവ കൂടുതലായി ഏർപ്പെടുത്തിയത്. യുഎസ് ഏർപ്പെടുത്തിയ ഈ അധിക തീരുവ അസംബന്ധവും ന്യായീകരിക്കാൻ കഴിയാത്തതുമാണെന്ന് ഇന്ത്യ പ്രതികരിച്ചിരുന്നു. രാജ്യത്തിന്റെ താൽപര്യങ്ങളെയും സാമ്പത്തിക സുരക്ഷിതത്വത്തെയും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ തുടരുമെന്നും വെല്ലുവിളികളെ അതിജീവിക്കുമെന്നുമാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. News desk, Keralakaumudi.